എൻ്റെ പേര് സോണിയ. ഞാൻ BA സൈക്കോളജിയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഒരുപാട് ബ്രേക്കിന് ശേഷമാണ് ഇങ്ങനൊരു കോഴ്സിന് ജോയിൻ ചെയ്തത്. ഇങ്ങനെ ഒരു കോഴ്സ് ചെയ്യണം എന്ന് വിചാരിച്ചപ്പോഴത്തേക്കും ഞാൻ ഡെയിലി ക്ലാസ്സിൽ പോയി അറ്റൻഡ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ IGNOU ആണ് സെലക്ട് ചെയ്തത്. അവിടുന്ന് ഈ കുറച്ച് ഡിലേ ആയിട്ടാണ് ബുക്സും കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് നമുക്ക് ആ ഒരു ടൈമിനുള്ളിൽ പഠിച്ച് തീർക്കാനൊന്നും കഴിയില്ലല്ലോ. സോ അതുകൊണ്ടാണ് ഞാൻ സോഷ്യൽ മീഡിയ വഴിയാണ് എനിക്ക് learnwise നെ കുറിച്ച് ഞാൻ അറിഞ്ഞത്. അങ്ങനെയാണ് ഞാൻ learnwiseൽ വിളിക്കുകയും അവർ സഡൻലി റിപ്ലൈ അയക്കുകയും വിളിച്ച് എല്ലാം കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരികയും ചെയ്തു. അങ്ങനെ ആണ് ഞാൻ learnwiseൽ ചേരുന്നത്. എനിക്ക് കിട്ടിയ രണ്ട് മെൻറ്റേഴ്സാണ് Sameera ma'am and Hamna ma'am. രണ്ടുപേരും ഒരുപാട് കോപ്പറേറ്റീവാണ്. എപ്പോഴും വിളിച്ച് ക്ലാസ് വീഡിയോസ് എല്ലാം കണ്ടോ എന്ന് ചോദിക്കുകയും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാനും ഒക്കെ അവർ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ ക്ലാസ്സുകളൊക്കെ ആണെങ്കിലും ഡെയിലി നമുക്ക് നമ്മുടെ കൺവീനിയൻ്റ് ആയിട്ടുള്ള സമയത്തെല്ലാം കാണാനും ഒക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ടുണ്ട് learnwise. ഇതുപോലെ ബ്രേക്ക് എടുത്തിട്ടുള്ള ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ് learnwiseൻ്റെത്. Thank you for Learnwise and Hamna ma'am and Sameera ma'am and all other Learnwise സ്റ്റാഫിനും നന്ദി പറയുന്നു.